അപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുടികൊഴിച്ചല് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഭയങ്കര സ്ട്രെങ്തനിങ് ആയിട്ടും അതുപോലെ തന്നെ തിക്കായിട്ടുള്ളയും ലോങ് ആയിട്ടുള്ള ഹെയർ അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ഫുഡ് കഴിക്കുമ്പോഴാണ് അതായത് നല്ല രീതിയിൽ തന്നെ മുടി കൊഴിച്ചൽ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് മെയിനായിട്ട് നമുക്ക് പറയാം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതായത് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള സൂപ്പർ ഫുഡ്സ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സരസിയ കെ ക്യുഎൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ അപ്പം മുടികൊഴിച്ചലിന് വേണ്ടിയിട്ട് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ വേണം വൈറ്റമിൻ ഇ വേണം സി വേണം ഡി വേണം വൈറ്റമിൻ ബി വേണം ജിങ്ക് വേണം ബയോട്ടിൻ വേണം അപ്പോൾ ഈ അയർണൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളം കഴിക്കണം അപ്പോൾ ഒരുപാട് പേര് എന്ത് എന്ത് ചെയ്യും ഇതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ നോക്കേണ്ടത് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ അതായത് നമ്മൾ ഡെയിലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തിയാൽ തന്നെ നമുക്ക് ആ മുടി മുടികൊഴിച്ചല് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് സ്കിൻ കെയർ റൊട്ടീന് ഫോളോ ചെയ്യുന്നതിനൊപ്പം തന്നെ ഹെയർ കെയർ റൊട്ടീന് നല്ല രീതിയിൽ ഫോളോ ചെയ്യുക നിങ്ങൾ ഹെയറിന്റെ കൺസേൺ എന്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം ഹെയറിൻ്റെ അത് ബ്രേക്ക് ആണോ ബ്രേക്കേജ് ആണോ വരുന്നത് അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് ആണോ വരുന്നത് എന്നുള്ള കാര്യം അല്ലെങ്കിൽ താരനാണോ വരുന്നത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്യണം ഒരുപാട് ഷാംപൂവും ഒരുപാട് സിറംസും അല്ലെങ്കിൽ ഹെയർ കെയർ നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല ഫസ്റ്റ് നമ്മൾ അതിൻ്റെ കോസ് ആണ് നമ്മൾ അതായത് നമ്മൾ റൂട്ട് റൂട്ട് അനുസരിച്ച് അനുസരിച്ച് കോസ് മാത്രമേ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ ഇപ്പോൾ എനിക്ക് വരുന്ന പേഷ്യൻസ് മുടികൊഴിച്ചലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ഡീറ്റെയിൽഡ് ഡീറ്റെയിൽഡായിട്ടുള്ള ഹിസ്റ്ററി എടുത്ത് ആ റൂട്ട് കോഴ്സ് കണ്ടെത്തിയിട്ടാണ് ഞാൻ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെ ഒരുപാട് കേസുകൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട് അതിനനുസരിച്ച് മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് പേര്സ് ഉണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള സൂപ്പർ ഫുഡ്സാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് കഴിക്കേണ്ടത് ഒന്നാമത്തെ ബാമ്പു ഷൂട്ട്സ് അതായത് മുളയുടെ കൂമ്പാണ് അത് നമുക്ക് ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ അതിൽ എന്ന് വെച്ച് സിലിക്കുണ്ട് പൊട്ടാസിയം ഉണ്ട് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇത് ഹെയറിൻ്റെ സ്ട്രെങ്ത്നിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ ഒരുപാട് പേർക്ക് സ്പിറ്റൻസും അതുപോലെ തന്നെ ഹെയർ ബ്രേക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്ത് അത് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം മുട്ടയുടെ മഞ്ഞ എഗ് എഗ്ഗോക്ക എന്ന് പറയും ഇതൊക്കെ ഫാറ്റ് ഫാറ്റ്സൊലിബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് ഫാറ്റ് ഫാറ്റ്സൊലിബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് നല്ല കൊളസ്ട്രോൾ ആണ് ഇതിൽ ധാരാളം ഉള്ളത് അതുപോലെ തന്നെ ബയോട്ടിനും അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ എന്ത് ഹെൽപ്പ് ചെയ്യും നമ്മളെ കെരാറ്റിൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇത് നമ്മൾ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടും പ്രൊമോട്ട് ചെയ്യും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് അപ്പോൾ മുട്ടയുടെ മഞ്ഞ നമ്മൾ ഡയറ്റിലോട്ടിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് മുട്ടേൻ്റെ മഞ്ഞ അവോയ്ഡ് എന്നുള്ള കാര്യം അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് നമ്മൾ നോക്കണം ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നോക്കണം അതായത് നമ്മളൊരു വ്യക്തിയുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് വേണം നമ്മൾ മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് അതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കേസ് ഹിസ്റ്ററി നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നില്ലയോ എന്നുള്ള കാര്യം അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നമുക്കത് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം അപ്പോൾ മൂന്നാമത്തേതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറു മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ചെറു മത്സ്യങ്ങൾ ഒരിക്കലും നിങ്ങൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് അതായത് മീൻ ഗുളികയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആയിരിക്കും അല്ലേ ആയിട്ട് കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല ഈ വെജിറ്റേറിയൻ ആളുകൾക്കാണെങ്കിൽ ഓക്കെ നേരെ മറിച്ച് നോൺ വെജിറ്റേറിയൻ ആളുകളൊക്കെ ആണെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ട സമയത്ത് മാത്രം നിങ്ങൾ എടുത്താൽ മതി അല്ലാത്ത പക്ഷം നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും മേഗത്രീ ഫാറ്റി ആസിഡ് ഒക്കെ അതായത് ഹെൽത്തി ഫാറ്റ്സൊക്കെ നമ്മൾ ശരീരത്തിൽ കയറുന്ന സമയത്ത് മുടിയുടെ ബ്രേക്കേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും അതുപോലെ തന്നെ സ്കാൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നു നെക്സ്റ്റ് ആണ് ഗ്രാസ് ഫെഡ് ഡയറ്റിലെ ലിവറ് അതായത് സസ്യാഹാരങ്ങൾ മാത്രം കഴിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ലിവർ ഉണ്ടാവും അപ്പോൾ അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പവർ ഹൗസ് ആണ് അത്രത്തോളം ന്യൂട്രിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് കോപ്പറും അയണൊക്കെ ധാരാളം ഉണ്ട് ഇത് കഴിക്കും ുന്ന സമയത്ത് സ്കാപ്പ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ബ്ലഡ് ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും മുടിയുടെ ബ്രേക്കേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നല്ല രീതിയിൽ പ്രൊട്ടക്ഷനാണ് മുടിക്ക് തരുന്നത് അപ്പം ഞാൻ ഈ പറയുന്ന ഈ അഞ്ച് ഈ സൂപ്പർ ഫുഡ് നിങ്ങൾ കഴിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മുടി ഒഴിച്ചൽ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതിന് യാതൊരു ടാബ്ലറ്റോ അല്ലെങ്കിൽ യാതൊരു രീതിയിൽ സപ്ലിമെൻറ്റ്സോ ഒരു ആവശ്യമില്ല അത് എടുക്കേണ്ട സമയമാകുമ്പോൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി അല്ലാത്ത പക്ഷം ഞാൻ ഈ പറയുന്ന ഈ ഒരു ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുമ്പം തന്നെ നിങ്ങളുടെ മുടി ഒഴിച്ചൽ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ും അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നോക്കുന്ന പോലെ തന്നെ മുടിയെ നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു ഇനി അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഞാൻ ഡോക്ടർ സരസ്യ കെ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ